ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ ദാസ് പ്രസിഡന്റ് ആവാൻ പോവുകയാണ്. BB അസോസിയേഷന്റെ ബോർഡ് വെക്കാൻ പോവാണ് വണ്ടിയിൽ, പച്ച ബോർഡ്, പ്രസിഡന്റ് എന്ന് പറഞ്ഞ.
നമസ്കാരം. അപ്പൊ ഇതെന്റെ ഫസ്റ്റ് വ്ളോഗാണ് ഇന്നത്തെ. അപ്പൊ ഇന്ന്
എല്ലാ ദിവസവും
ഫുൾ വ്ളോഗ് ഫസ്റ്റ്.
ആ
അപ്പൊ ഇന്ന് എപ്പോഴാന്ന് വെച്ചാല് ഇന്ന് ഇലക്ഷനാണ് കോളേജില്. എന്ത് ഇലക്ഷനാണ്?
അതുണ്ടോ അതുണ്ടോ അതുണ്ടോ?
BB അസോസിയേഷന്റെ. അപ്പൊ ഞാൻ ഇന്ന് മത്സരിക്കുന്നുണ്ട് പ്രസിഡന്റ് ആയിട്ട്.
ഇല്ല, കണ്ടില്ല.
അപ്പൊ ഇത് എന്റെ
ജയിച്ച് ജയിച്ച് കഴിഞ്ഞ് ബാക്കി സ്ക്രീനിൽ.
അല്ലല്ല ഫസ്റ്റത്തെ ഫുൾ വ്ളോഗാണ്. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്താ പറയാനുള്ള ഫർഹാനെ?
ബെല്ലടിക്കുക, മണിയടിക്കുക.
ബെല്ലടിക്കുക, തക്കടു.
വട്ടെ വെറുതെ, വട്ടെ വെറുതെ, വെറുതെ വെറുതെ.
വാട്ട് വെറുതെ. ഓ വെതർ എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? എന്താ പറയാനുള്ളത്? നമ്മളെ വ്ളോഗിലുണ്ട് കുറേ ആളായി.
അയ്യോ, ഉറക്കം വരുന്നേ.
സുഖമല്ലേ? എന്താ thanks. അപ്പൊ നമുക്കിനി ബാക്കി വിശേഷങ്ങളായിട്ട് പിന്നെ വരാം. ടാറ്റ. പുറത്താണ് നല്ല മുട്ടൻ മഴയാണ്. അപ്പൊ മഴയൊക്കെ കുറഞ്ഞപ്പോ നമ്മൾ നേരെ കോളേജിലേക്ക് കൊണ്ടിരിക്കുകയാണ്.
എന്റെ ബാഗ് എടുക്കോ?
നല്ലോണം ഈ വഴി. Hi Asif bhai, hi vlog. വിഷ്ണുവിന് വ്ളോഗാണ്.
എടാ വെറുതെ വെറുതെ വെറുതെ
ഹായ് സാഷാ, ഹായ്.
മഴയാണ്. കളക്ടർ ഇതുവല്ലതും കാണുന്നുണ്ടോ?
കളക്ടറോട് പറയാൻ നോക്ക്.
ഓ നടക്ക്, എന്റെ പൊന്നു നടന്നോ നടന്നോ.
വെറുതെ വെറുതെ.
എടാ വെതർ വെതർ
What weather today. അങ്ങനെ
ഓട്ടോമാറ്റിക്കാണ്. ഷിട്ടു ഭായ് ഹായ് പറ വ്ളോഗിനോട്. എന്താ ഫോണ്? ഹായ്, വലിയ കുഴപ്പമില്ല. ഹായ് പറ, ഹായ് പറ, ഹായ് പറ, വ്ളോഗ് വ്ളോഗ് ഹായ് പറ. ഒരു ഓട്ടോ ഒന്നുണ്ട് അവിടെ, ഓടിപ്പോയി പിടിക്കുക. കുറച്ച് പേരുള്ളല്ലേ അത്. ഏത് മൂട്? എന്താ പറയാനുള്ള വ്ളോഗിനോട് തന്നെ?
ശരിക്കും ഇന്നാണ് കളക്ടർ ലീവ് വരേണ്ടിയിരുന്നത്. നമ്മളിപ്പോ ഫസ്റ്റ് പീരീഡ് വരെ കളഞ്ഞ് ത്യാഗം ചെയ്തിട്ടൊക്കെയാണ് കോളേജിൽ പോണത്.
ഇന്ന് വേറെ സംഭവമുണ്ട്, എലക്ഷനാണ്. എലക്ഷൻ ഞാൻ പ്രസിഡന്റ്. വോട്ട് ചെയ്യണം കേട്ടോ, വോട്ട് ചെയ്യണം.
അത് ഉറപ്പായിട്ടും ടോമും പറഞ്ഞല്ല.
അപ്പൊ ഇതിന്റെ ഫസ്റ്റ് വ്ളോഗാണ്, ലോങ് വ്ളോഗ്. അപ്പൊ നിങ്ങൾ പറയണം എങ്ങനെ ഉണ്ടെന്ന് താഴത്തെ കമന്റ് ആയിട്ട് പറയണം. എന്നാലേ കണ്ടിന്യൂ ചെയ്യണോ ഷോർട്സ് ആയിട്ട് മാത്രം മതിയോ എന്ന് നിങ്ങൾ പറയണം കേട്ടോ. ഓക്കെ, കോളേജ് എത്തി.
QR.
ഓ പുള്ളിക്കാരൻ പറയാണ് കാശായിട്ട് കൊടുക്കുകയാണെങ്കിൽ 30 രൂപ, ഗൂഗിൾ പേ ആണെങ്കിൽ 40 രൂപ. അതെന്താ എടാ പുള്ളിക്കാരൻ പറയണേ കാശ് കൊടുക്കാൻ 30 രൂപ, 30 രൂപ, ജി പേ ആണെങ്കിൽ 40 രൂപ.
കാശ് കൊടുക്കുകയാണെങ്കിൽ
അതെന്താ
ഞങ്ങളത് 50 രൂപ കൊടുത്തിട്ട് വന്നേക്കണു.
50 രൂപ നമ്മളുടെ ലാഭം. ഇതാണ് guys നമ്മുടെ കോളേജ്. ഇന്നലെ ആണെങ്കിൽ അവധിയായിരുന്നു മഴ കാരണം. പക്ഷെ ഇന്നലെ മഴ ഉണ്ടായില്ല. ഇന്ന് അവധി ഇല്ലാത്തതുകൊണ്ട് കിണ്ണം മഴ. നൈസ്. എന്താ മാരടക്കണ അങ്ങനെ സ്നാപ്പ്.
ഞാനും മേടിക്കണ്ട.
ഹായ് ചേട്ടാ,
രാവിലെ മഴ.
വ്ളോഗാണ് വ്ളോഗ്. നിന്റെ ക്ലാസ് മാറ്റിയാ? നിന്റെ മാറ്റിയാ ക്ലാസ്? ഹായ് പറ. ഹായ്. എടാ നീ ഉറങ്ങിയില്ലടാ അതില്. അതില് ഹായ് പറ അതില്. എടാ അതിറങ്ങും, ഞാൻ ജയിച്ചിറങ്ങും പ്രസിഡന്റ് ആണെങ്കിൽ. ആ എവിടെ പോണു? ആ തരാം.
എല്ലാവർക്കും 500 രൂപ നമ്മള് ജയിപ്പിക്കാം. എങ്ങനെയുണ്ട്?
സോണിയ സോണി എന്താണ് ഹായ് പറ വ്ളോഗിനോട്. Back to class. അത് തക്കോടെ കൂടിയിരിക്കണം. ആ വ്ളോഗ് തുടങ്ങി. ഇനി ഫുൾ വ്ളോഗാണ്, ഷോർട്സ് വ്ളോഗില്ല ഇനി.
ബ്ലോഗാ
ആ പുതിയ ചാനലൊക്കെ തുടങ്ങിയേക്കാൻ അല്ലേ?
ദാസ് വ്ലോഗ്സിലേക്ക് ബെല്ലൈക്കൺ നമുക്ക്.
പുതിയ ഇൻസ്റ്റയിൽ ചാനലൊക്കെ തുടങ്ങിയത്. ടിങ് ടിങ്.
നോക്കിക്കേ, കഴുത്ത് കഴുത്ത്
എന്താണ് കഴിക്കുന്നില്ല? കഴിക്കുന്നില്ല? കഴിച്ചു കാണിച്ചു നോക്കട്ടെ. ഇവിടെ ഒന്നുമില്ലല്ലോ. ഇവിടെ ഇല്ലേ? ഇല്ല. ആ അടിച്ചാരെങ്കിലും. വിഷ്ണുവിനു വിഷ്ണുവിനു ഫാനോ? ഫാൻ ഫാൻ അല്ല, വ്ളോഗ. അതാണ് ഉദ്ദേശിച്ചത് വരയ്ക്കാനായിട്ട്. പക്ഷെ വരച്ചു വന്നപ്പോ ഇങ്ങനെ എവിടെ കാണാൻ പറ്റുള്ളതെന്ന്. പക്ഷെ എന്റെ മോനെ. ഓ കൊള്ളാടാ, കൊള്ളാം കൊള്ളാം. ഇവിടെ എഴുതിയാ? അല്ല, വ്ളോഗല്ല. ജന്തുവിനെ കാണിച്ചു കാണിച്ചു കാണിച്ചു.
നല്ലല്ലേ
ആ കൊള്ളാം കൊള്ളാം.
കഴിവ്? ഞാൻ പറയാണ്ടിരുന്നു.
പെയിന്റിങ് ആണല്ലേ? ഓ വിഷയം ഫോക്കസ് ആയില്ല. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. മാറ്റി പിടിക്കാം സാധനം. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഗൈസ് എന്നെ മോഷ്ടിച്ചോണ്ട് പോയി എന്റെ സാധനം.
റൂബൻ
രൂപമീനോ? ശരിക്കും ഞാനാ വരച്ചത്. സാധനം കൊള്ളാല്ലേ? ചമ്മി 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 ചമ്മി. അയ്യേ അതൊക്കെ വരും, അതൊക്കെ വരും.
ഇന്നത്തെ പ്രസിഡന്റ് ആവും. തോക്കുന്നത് കാണാം.
നമുക്കൊരു ഫ്ലെക്സ്
ദാസ് ദാസ് ഒരു ഫ്ലെക്സ് അടിക്കട്ടെ? എവിടെ വേണം? പറവൂര് വേണോ ഇവിടെ വേണോ? തേവര ഇവിടെ അല്ലേ?
നമുക്ക് ഇവിടെ ഒക്കെ അടി.
ഗൈസ് വ്ളോഗ്
ഐഫിൽ ടവറാ. ആ സസ്പെൻഷൻ, അടുത്ത സസ്പെൻഷൻ. ഇതൊക്കെ വ്ളോഗിലോട്ട് വെക്ക്.
ഇതിൽ കളിച്ചാലോ?
Vlog vlog. Hi bro, hi. ബ്രേക്കിനൊക്കെ എഴുതാൻ കാണിച്ചത് മനസ്സേ.
അടുത്ത പീരീഡാണ്.
അടുത്ത വീടാണോ? മൂന്നാമത്തെ വീടല്ലേ?
മൂന്നാമത്തെ പീരീഡല്ലേ? അടുത്ത പീരീഡ്.
ആണോ?
ഫസ്റ്റ് പീരീഡ് നമ്മൾ പറ്റില്ല.
പോടാ.
വ്ളോഗാണ്.
ആ ലൂഡോ കിങ് തോക്കാരടി അല്ലേ? ആർട്ട് ഓഫ് കാലിഗ്രഫി പൊള്ളിയുള്ളത്. സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പോകുന്നു മിസ്സിന് സ്റ്റാഫ് റൂമിലേക്ക്. അല്ലേ റൂബ? ആഹാ. അപ്പുറത്ത് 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 അപ്പുറത്താണോ?
അതാണ് ഇതാണ് ഇതാണ്.
ആ ബാറ്റ് കാണിച്ച് അടിക്കണ. ഏതാ എന്റെ ബാക്ക് കാണിച്ച്, ഫോണിന്റെ ബാക്ക് കാണിച്ച്. സമ്മതിച്ചോട്ടെ. നീ കില്ലാടിക്ക ബാപ്പാണ്ട. ഒന്നുമില്ല ഗൈസ്, ഗൈസ് നമ്മളപ്പോ എങ്ങോട്ടാ പോണിപ്പോ? നമ്മളിപ്പോ എങ്ങോട്ടാ പോണ? ഏത് ഹോളിലേക്ക്? നമ്മളിപ്പോ എന്തോ ഒരു ക്ലാസ് ആണ്, ഓറിയന്റേഷൻ ക്ലാസ് ആണ്. അപ്പൊ അതിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലിങ്ക്ഡിനാ? ലിങ്ക്ഡിനാണോ? ലിങ്ക്ഡിന്റെ ക്ലാസ് ആണ്. നമ്മളെ ക്ലാസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ. ഇതാണ് ഹോള്, ഇതാണ് നമ്മുടെ ഹോള്. അങ്ങനെ നമ്മുടെ ഹോളിൽ കയറി. ഹലോ, ഇവിടെ അറിഞ്ഞൂടാ. വ്ളോഗാ bro. Thank you, thank you.
ആ.
ആ ഇങ്ങനെ ഇലക്ഷൻ തുടങ്ങി ഗൈസ്.
വോട്ട് പോവാൻ വേണ്ടി.
ഏ ഏയ് ഏയ് പേരറിയാലോ, ഗൗതം ദാസ്.
Yes, Gautam Das.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് എന്തായി?
പ്രസിഡന്റ് ആയിരിക്കുന്നു.
ജയിച്ചു, നമ്മള് ജയിച്ചു. എന്താ വേണ്ട വാക്ക് പറയാ?
അവിടെ
നല്ല വെതർ.
അപ്പൊ ഇതാണ് ഇന്നത്തെ വ്ളോഗിന് കണ്ടെന്ന് വെച്ചാല് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ചില അതിന്റെ ഷൈയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മള് ശരിയാക്കി എടുക്കുമല്ലേ?
ആര്?
അതെ, ശരിയാക്കി എടുക്കും. Okay, tata, bye.